മീനും ബീഫും ചിക്കനുമൊക്കെ പച്ചയ്ക്ക് തിന്നുമോ മലയാളികൾ? സംശയിക്കേണ്ട, അങ്ങനെയും ചിലരുണ്ട്. കോഴിക്കോട് സ്വദേശി ശ്രീമിനയെ പരിചയപ്പെടാം.
നല്ല മത്തി സാധാരണ നമ്മൾ നന്നായി വൃത്തിയാക്കി പാചകം ചെയ്താണ് കഴിക്കാറുള്ളത്. എന്നാൽ ശ്രിമിന പാചകം ചെയ്യാൻ കാത്തു നിൽക്കാതെ പച്ചയ്ക്ക് തിന്നുകയാണ്. പന്തീരാങ്കാവ് സ്വദേശിനി എം ഷിമിനയ്ക്ക് മത്തിയും അയിലയുമൊക്കെ ഇങ്ങനെ തിന്നുന്നതാണ് ഇഷ്ടം. റീൽസ് എടുക്കാനായി ചെയ്തു തുടങ്ങി, പിന്നെ ഇത് പതിവാക്കി.
അപ്പം നമുക്ക് പച്ച ചിക്കൻ്റെ കൂടെ പാൽപ്പൊടി വെച്ചിട്ട് കഴിച്ചു നോക്കാം.
ഞാനിങ്ങനെ വെറൈറ്റി ആഗ്രഹിച്ച് വന്നതായിരുന്നു. അപ്പം സാധാരണ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു വെറൈറ്റി നോക്കി അങ്ങനെയാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോസിലേക്ക് എത്തിയത്. അപ്പോൾ ക്ലിക്കായി, എല്ലാവർക്കും എല്ലാവരിലേക്കും എത്തി, അങ്ങനെ ക്ലിക്കായി വന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്. കുറേ പേർക്ക് ഇഷ്ടമാണ്, കുറേ പേർക്ക് ഇഷ്ടമല്ല. അതൊക്കെ ഓരോരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ക്ലിക്കായി.
മീൻ മാത്രമല്ല, ബീഫും ചിക്കനും ഒക്കെ പച്ചയ്ക്കാണ് തിന്നുന്നത്. വിമർശനങ്ങളെ ഭയക്കുന്നില്ലെന്നും എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും ശ്രിമിന പറയുന്നു.
ചിക്കൻ കഴിക്കും, ബീഫ്, മുട്ട, പിന്നെ മിക്സ് ചെയ്ത് കഴിക്കും. മൈസൂർ പാക്ക്, മുട്ട, ചിക്കന്, ഐസ്ക്രീം, അങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാറുണ്ട്. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഫുഡുകളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട്. പിന്നെ നെഗറ്റീവ് പറയുന്നതെന്ന് വിചാരിച്ചിട്ട് നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള രീതിയിൽ ചെയ്യാതിരിക്കാതെ പറ്റില്ലല്ലോ. അവർ നെഗറ്റീവ് പറയട്ടെ, നമ്മൾ നമ്മളിഷ്ടത്തിന് വീഡിയോ ചെയ്യുക, ഇഷ്ടമുള്ളവർ കാണുക, ഇഷ്ടമല്ലാത്തവർ സ്കിപ്പ് എടുത്ത് കളയുക, അത്രയല്ലേ ഞാനും വിചാരിച്ചിട്ടുള്ളൂ.
നഴ്സായി ജോലി ചെയ്യുകയാണ് ശ്രിമിന. പല നാടുകളിലും ഇത്തരത്തിൽ പച്ചയ്ക്ക് തിന്നുന്നുണ്ടെങ്കിലും മലയാളക്കരയിൽ ഈ കാഴ്ച അപൂർവമാണ്. ഇത് കണ്ട് ആരും അനുകരിക്കരുത്, ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കും. കോഴിക്കോട് നിന്ന് ജയൻ കല്യാശ്ശേരിക്കൊപ്പം സമീർ സി മുഹമ്മദ്, 24.